Hi friends, നമുക്കിന്ന് തിരൂരിൻ്റെ ഹൃദയഭാഗമായ സിറ്റി ജംഗ്ഷൻ്റെ മനോഹാരിത ആസ്വദിച്ച് നല്ലൊരു ചായയും അതിൻ്റെ കൂടെ തന്നെ നല്ല ചൂടോട് കൂടിയിട്ടുള്ള മോമോസും അതും ചിക്കൻ മോമോസും പിന്നെ അതിൻ്റെ കൂടെ തന്നെ മാംഗോ മൾബ, അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റ് കാലിയാവാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സ്പോട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ അങ്ങോട്ടേക്കാണ് ഈ പോകുന്നത്. നമ്മളിന്നുള്ളത് ചായയിലാണ്. പേര് പോലെ തന്നെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള പേരും chayeah. ആ ഒരു അടിപൊളി ചായയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ മോമോസും അതുപോലെ തന്നെ ഒരുപാട് ക്രഞ്ചി സാൻഡ്വിച്ചൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് വന്നതാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അവരുടെ ഷോപ്പിന് മറ്റൊരുപാട് പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ടു നോക്കാം. ഈ ഒരു ചായ ഉണ്ടല്ലോ, ഈ ഒരു ചായക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. നമ്മളുടെ വീട്ടിലുണ്ടാക്കുന്ന ഹോംലി ആയിട്ടുള്ള നല്ലൊരു ചായയാണ് ഇവർ ഈ തയ്യാറാക്കുന്നത്. അതും നല്ല ചൂട് ചായ ഈ ഒരു തിരൂരിൻ്റെ ഭംഗി ആസ്വദിച്ച് തന്നെ നമുക്ക് കുടിക്കാൻ പറ്റും. പിന്നെ ഇതാ ഇനി നമുക്ക് ഈ ഒരു ഷോപ്പിൻ്റെ ആംബിയൻസ് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ ചെറിയൊരു ഷോപ്പ് പോലെ തോന്നും, പക്ഷേ ഉള്ളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന എന്തോ ഒരു സംഗതി ഈ ഒരു ഷോപ്പിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണ് ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത. എന്താണെന്ന് വെച്ചാലേ ഇതതുപോലെ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണിത് കേട്ടോ. ചെടികളുടെ ഇടയിലൊക്കെ ഇരുന്നിട്ട് നല്ല ചെടിപ്രേമികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഷോപ്പ് തന്നെ ആവും കേട്ടോ അത്. അതുപോലെ തന്നെ ഒരു ലൈറ്റായിട്ടുള്ളൊരു വാം ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഷോപ്പാണിത്.
ഇനി എന്തായാലും സ്ഥിരമായിട്ടുണ്ടാവും. ഓർഡർ ചായയും പിന്നെ വിങ്സും, ചിക്കൻ വിങ്സ്.
ഇത് ഈ ഷോപ്പിലെ മറ്റൊരു ഐറ്റമാണ് ചിക്കൻ വിങ്സ്. അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പിന്നെ അവരുടെ അപ്സ്റ്റേഴ്സിലുള്ള ഒരു റൂമാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മൾ സാധാരണ നമ്മൾ ഒരു പഴയ തറവാട് വീടിൻ്റെ ആ ഒരു വൈഭാവും നിങ്ങൾക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കിട്ടുക. ആ ഒരു പഴയ ഫർണിച്ചറും ഒക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു റൂമിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
എങ്ങനെയുണ്ട് ചിക്കൻ പാനിപൂരി? എങ്ങനെയുണ്ട്? ചായത്തെ ചായ എങ്ങനെയുണ്ട്?
വീട്ടിൽ ഉമ്മ ഉണ്ടാക്കണ തന്നെ.
ഉമ്മ ഉണ്ടാക്കണ അതേ ചായ തന്നെ വരിക.
രസമുണ്ട്.
ആ.
നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൻ്റെ ആംബിയൻസ് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. കാരണം എനിക്കിതുപോലുള്ള പഴയ ഫർണിച്ചറും അതൊക്കെ ഉള്ള ഇതുപോലത്തുള്ള ആംബിയൻസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ എന്നെപ്പോലെ ഇതേപോലത്തൊക്കെ ഇഷ്ടങ്ങളായിട്ടുള്ളത്?
എന്തായാലും ഇൻഷാ അല്ലാ ഇനിയും അങ്ങോട്ട് വരണ്ട്.
ചായ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഇത് പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ആംബിയൻസ് ആണ്. മെയിനായിട്ടും ഫാമിലി അതുപോലെ കോളേജ് സ്റ്റുഡൻസൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ട്.
വരാറുണ്ടോ ചായയിൽ? ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ? ആ, ചായ ആവറേജ് അല്ലേ? കോഫി കൂടുതലാണ്.
പിന്നെ ഇവിടുന്ന് ദാ നേരെ പുറത്തോട്ടുള്ള എൻട്രൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അവിടെ തന്നെ നമ്മളെ വീട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള അതുപോലത്തെ ഒരു വാതിൽ തന്നെയാണ് അവരവിടെ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുറത്തുള്ള ആ ഒരു ടൗണിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ടാണ് നിങ്ങൾക്ക് ഇവിടുന്ന് ചായ കുടിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനും കൂടിയുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഇവരുടെ ഷോപ്പിലൊരു മെയിൻ ഐറ്റാട്ടോ ഈ കാണുന്ന ചിക്കൻ മോമോസ്. പിന്നെ അതുപോലെ ദാ ഈ ഒരു മസാല കാടമുട്ട, അതൊക്കെ ഇവരുടേതായിട്ടുള്ള സ്പെഷ്യൽ മസാല ചേർത്ത് തയ്യാറാക്കി എടുക്കുന്നതാണ്. നമ്മളവിടെ എത്തിയപ്പോൾ ഏകദേശം ആ ഒരു ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ദാ ക്രിസ്മസ് ഒക്കെ ആവാനായല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു രീതിയിലും ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു tirur ടൗണിൽ തന്നെ സാധാരണ നമ്മളിങ്ങനെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോണ്ടല്ലോ ഒരു കടയിൽ നിന്നും കുറച്ചൊരു വ്യത്യസ്തത തോന്നുന്ന രീതിയിലാണ് എനിക്ക് ഈ ഒരു ഷോപ്പ് തോന്നിയത് കേട്ടോ. കാരണം ഇവരുടെ ആ ഒരു ഷോപ്പിൻ്റെ പേരും ഒക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പേര്, ചാ എന്നാണ് ഇവരുടെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ആ പേര് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഞാനൊരു tea ലവറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പേര് കാണുമ്പോൾ തന്നെ ഈ ഒരു ഷോപ്പിലോട്ട് തന്നെ അട്രാക്റ്റ് ചെയ്തു.
സിഗ്നേച്ചർ എന്താ കഴിക്കല് ഇവിടെ സ്ഥിരം? ആ, പിന്നെ കഴിഞ്ഞിട്ട് ഉള്ള ഒരു ഫീഡ്ബാക്ക് പറയാം.
നിങ്ങളിൽ എത്ര പേര് എന്നെപ്പോലെ tea ലവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന കഫേയിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ട് ഒരു പച്ചപ്പിൻ്റെ ഇടയിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇവർ നമ്മളവിടുന്ന് കണ്ടിട്ടുള്ള കസ്റ്റമേഴ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചാനലൊക്കെ അവർക്ക് കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ആയതാണ്. അങ്ങനെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു ക്രഞ്ചി സാൻഡ്വിച്ച് ആയിരുന്നു. പിന്നെ അതുപോലെ അതിൻ്റെ കൂടെ ലൈമൊക്കെ ആയിരുന്നു അവർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ക്രഞ്ചി സാൻഡ്വിച്ച്. മറ്റൊരു ഐറ്റമാണ് ഇവർ ഈ കഴിക്കുന്ന ക്ലാസിക് അവിൽ മിൽക്ക്. അതിന് മുകളിൽ ഐസ്ക്രീമും അതുപോലെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ആയിട്ട് ഉള്ള ഒരു ഐറ്റമാണ്. കൂടുതലായിട്ടും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോകുന്ന കോളേജ് സ്റ്റുഡൻസൊക്കെ ഉണ്ടാവില്ലോ, അപ്പോൾ അവരൊക്കെ ക്ലാസ് കഴിഞ്ഞ് നേരെ വരുന്നത് ഈ ഒരു സ്പോട്ടിലോട്ടാണ്. കാരണം അവർക്ക് സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റിയ, എന്നാൽ ഓവർ ഹെവി ആയിട്ടുള്ള ഫുഡും അല്ല, അങ്ങനത്തെ ആ ഒരു രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ.
എന്താ ഇവിടുന്ന് കൂടുതൽ കഴിക്കല്?
ചായയും പിന്നെ ലൈറ്റ് പൊരിക്കടി.
ഇപ്പോൾ ദാ നമ്മളുടെ ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ചിക്കൻ പാനിപൂരി ആയിരുന്നു. നമ്മൾ സാധാരണ കഴിക്കുന്ന പാനിപൂരി നമ്മൾ പെട്ടെന്ന് വയറ് നിറയൂലല്ലോ. പക്ഷേ ഈ ഒരു ചിക്കൻ പാനിപൂരി ഒരു അത്യാവശ്യം ഫില്ലിങ്ങോട് കൂടിയിട്ടാണ് ചിക്കൻ പാനിപൂരി വരുന്നത്. കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് മോമോസ് ആയിരുന്നു. ഇവരുടെ സ്പെഷ്യൽ മോമോസാണ് ചിക്കൻ മോമോസിൽ. അതിൽ ഫ്രൈഡും വരുന്നുണ്ട്, ബോയിൽഡും വരുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്തത് ഈ ഒരു ബോയിൽഡ് മോമോസ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ഡിപ്പിൽ തന്നെ ഡിപ്പ് ചെയ്ത് നമ്മളത് കഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഫ്രൈഡ് മോമോസ് നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു മിനി ഫലൂദ, പിന്നെ അതുപോലെ ഈ ഒരു ക്രിസ്പി സാൻഡ്വിച്ച് ആയിരുന്നു നമ്മളിവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ മാംഗോ മൾബ. മാംഗോ മൾബയിൽ മാംഗോൻ്റെ ആ ഒരു പീസും ഐസ്ക്രീമും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് പേഴ്സണലി ഇത് ഒരുപാട് ഇഷ്ടമായിട്ട് മസ്റ്റ് ട്രൈ ഐറ്റാട്ടോ ഇത്. ഇത് ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള സിഗ്നേച്ചർ ഐറ്റമാണ് ബെൽജിയം ഫ്യൂഷൻ. അപ്പോൾ ഇതൊരു കൊക്കോകോല അതുപോലെ ഐസ്ക്രീം അങ്ങനെ എല്ലാതും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ ഒരു ക്രഞ്ചി സാൻഡ്വിച്ച് ആയിരുന്നു നമ്മൾ അടുത്തതായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ വരുന്നത് ഫ്രൈഡ് ചിക്കനും അതുപോലെ വെജീസും ഒക്കെ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അത്യാവശ്യം വയറ് ഫില്ലിംഗ് ആവുന്ന ഒരു ഐറ്റമാണിത്. പ്രത്യേകിച്ച് നമ്മൾ കോളേജ് സ്റ്റുഡൻസൊക്കെ കോളേജൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടാർ ഐറ്റം തന്നെയാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു മിനി ഫലൂദായിരുന്നു. പിന്നെ ഇതാ അറ്റ് ലാസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത് ഇവരുടെ സിഗ്നേച്ചർ ചായ, ചായയിലത്തെ ചായയായിരുന്നു നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. വൗ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ ഫ്രഷ് ഡേൻ്റെ നേരെ ഓപ്പോസിറ്റിലായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇവരുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മളുടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
എന്തായിരുന്നു നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്? മോമോസ്. ആ, ആദ്യമായിട്ടാണ് വരുന്നത്? ആ.
അതെ, നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.